Madhava മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാമവ ദേവ.
ഇവിടെ ഒരു വലിയ തിരുവാതിര നടന്നു, ഒരു മെഗാ തിരുവാതിര, അതും കാനഡയില്. അതിന്റെ ആൾക്കാരാണ് അതിൽ പങ്കെടുത്ത ആ, ചേച്ചിമാരൊക്കെയാണ് ഈ നിൽക്കുന്നത്. അപ്പൊ അവരോട് തന്നെ നമുക്ക് ചോദിക്കാം, എന്തൊക്കെയായിരുന്നു ഇതിന്റെ തയ്യാറെടുപ്പുകൾ? അതിന്റെ എല്ലാം ചുക്കാൻ പിടിച്ചു നിൽക്കുന്നത് ഇത് ഇദ്ദേഹമാണ്, സുജാത ഗണേഷ്.
നോവൽ ശ്രീജയാണ് ഒരു ഹെൽപ്പിംഗ് ഹാൻഡ് who ഇവിടെ പ്രാക്ടീസിനും എല്ലാത്തിനും നമ്മളെ വോളണ്ടിയർ ചെയ്തത്.
എങ്ങനെയായിരുന്നു ഈ തയ്യാറെടുപ്പ്? ഉണ്ടായിരുന്നു
Thank you Sreeja.
ഇതിന്റെ തുടക്കം, ഇങ്ങനെ ഒരു ആശയം വന്നത് എങ്ങനെയാ?
അത് എല്ലാം പ്രവീണ സംസാരിക്കും.
ഗുരുവായൂരപ്പൻ ടെമ്പിളിൽ നിന്ന് തന്നെയാണ് ആശയം വന്നത്. അങ്ങനെ ഒരു ആശയം വന്നപ്പോൾ അത് ഭഗവാന്റെ ഒരു കോളാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നിയത്. ആൻഡ് then ഇവിടെ ഒരുപാട് തിരുവാതിര അവതരിപ്പിച്ച പലരും ഉണ്ട്. പക്ഷെ ചേച്ചി ഫ്രീ ആയിരുന്നു. ചേച്ചിയോട് ചോദിച്ചപ്പോ she was more than willing to go with it. And then with the help of Lakshmi volunteer team and Lekha food committee team, എല്ലാവരും കൂടെ ചേർന്ന് പ്രവർത്തിച്ച് ആൻഡ് the whole team, ഈ നൂറ്റി ഇരുപത്തി ഒന്ന് തരുണി മണികളുടെയും പിന്നെ പ്രയത്നമില്ലാതെ ഇത് നടക്കില്ല. And it's a team work.
Thank you AAHA Radio for making us part of your program too. ഇങ്ങനെ ഒരു അവസരം തന്നതിന് ഞങ്ങൾക്കും നന്ദി. All the best wishes for your team.
Thank you.
ഇനി കൾച്ചറൽ ടീമിലെ ഇനോഗ്രേഷൻ ആണ്. ആ ഇനോഗ്രേഷന് വേണ്ടി ഞാൻ ആ, പോവുകയാണ്. ഞങ്ങളുടെ ഒരു പഞ്ചവാദ്യം കൂടി ഉണ്ട് ഇവിടെ, അതും കൂടി എല്ലാവർക്കും കാണണം, എല്ലാവരും ഉണ്ടാവണം.
ബ്രാംപ്ടണിലുള്ള ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിലെ അഞ്ചാമത് ഉത്സവം ആ, നടക്കാൻ പോവുകയാണ്. എന്തൊക്കെയാണ് ഇത്തവണ പുതുതായിട്ട് കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് അപേക്ഷിച്ച് എന്തൊക്കെ പ്രത്യേകതകളാണ് ഇത്തവണ ഉള്ളത്?
ഉത്സവം നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു ഉത്സവത്തിൻ്റെ പ്രതീതി ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന് പറ്റാവുന്ന തരത്തിൽ ഇവിടെ നമ്മുടെ ലിമിറ്റേഷനൊക്കെ വെച്ചുകൊണ്ട് എങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് ഉദ്ദേശിച്ചിട്ടാണ് നമ്മളത് അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ എൻ്റർടൈൻമെൻറ്റ്, നമ്മുടെ കൾച്ചറൽ ഇവൻറ്റ്സ്, അമ്പലത്തിനോട് ചേർന്നിട്ടുള്ള കലാപരിപാടികൾ, അതാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാവരെയും നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ട് ഏകദേശം മുന്നൂറ്റി അമ്പത് പാർട്ടിസിപ്പൻസ് ഉണ്ട് രജിസ്റ്റർ ചെയ്യുന്നു. അപ്പോൾ ഈ പറഞ്ഞ എല്ലാ ദിവസങ്ങളിലും രാവിലെയും വൈകിട്ടും ഇതിൻ്റെ ഇവിടെ അമ്പലത്തിന് അമ്പലത്തിനോടനുബന്ധിച്ച് കഥകളി അടക്കം കഥകളി
ഉം കഥകളി കഥകളി ആ- ആ എങ്ങനെയാണ് അവരിവിടെ തന്നെ ഉള്ളവരാണോ അതോ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണോ?
കഥകൾ ഇവിടെ ഇവിടെയുള്ളവർ ഇവിടെയുള്ളവർ തന്നെയാണ്. ഇവിടെ നല്ല അതി ക്ഷേത്രകല മാത്രം എന്ന് പറയാം.
ക്ഷേത്രകലകളാണോ കൂടുതൽ? മാത്രമേ ഉള്ളൂ.
ക്ഷേത്രകല മാത്രമാണ് നമ്മളിത് മെയിനായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നത്.
ആ.
നമ്മുടെ ലോക്കൽ ആൾക്കാർക്ക് ഒരു ചാൻസും കൊടുക്കുക എന്നുള്ളതാണ് വേറെ ഉദ്ദേശം. മനസ്സിലായോ? അതും കൂടി ഉദ്ദേശിച്ചിട്ടാണ്. അപ്പോൾ ഞങ്ങൾ തുടങ്ങിയപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ നോക്കുമ്പോൾ എല്ലാ കൊല്ലവും കൂടുതൽ കൂടുതൽ ആൾക്കാർ ഇവിടെ വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും ഇവിടെ വന്ന്
ദൂരദേശത്തു നിന്നൊക്കെ അറിഞ്ഞു വരുന്നുണ്ടല്ലോ.
അറിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ അതന്നെ, അപ്പോൾ അത് പല പുതിയ പുതിയ കുറേ ആൾക്കാർ വരുന്നുണ്ട്. അവർക്ക് എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റും ഉണ്ട്. അപ്പോൾ ഇതുമാതിരി അത് കൂടാണ്ട് നാട്ടിൽ ഈ ഇതിപ്പോൾ ഒരു അഞ്ചാമത്തെ വർഷമായതുകൊണ്ട് കുറച്ച് എലാബറേറ്റ് ആയിട്ടാണ് നമ്മൾ കൊല്ലം നടത്തുന്നത്. നമ്മൾ ആ ഒറിജിനൽ പ്രതിഷ്ഠ മഹാപ്രതിഷ്ഠ നടന്ന അതേമാതിരി ചെയ്യാനാണ് നമ്മൾ ചെയ്യുക. അതിനുവേണ്ടി നാട്ടിൽ നിന്ന് അഞ്ച് പെർക്കഷൻസ്, അതായത് വാദ്യക്കാർ വന്നിട്ടുണ്ട്.
ആ,
തിരുമേനിമാർ മൂന്ന് പേര് വേറെ വന്നിട്ടുണ്ട്, നമ്മുടെ തിരുമേനിമാരുടെ കൂടെ ചേരാൻ.
ഓ, വലിയ തോതിൽ തന്നെ.
അങ്ങനെ തന്നെയാണ്.
അമ്പലം എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലുള്ള എല്ലാവരും ഞാനാണെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു ദേവനാണ്. അതായത് ഈ ലോകം മുഴുവൻ ഞാനാണെന്ന് വിചാരിച്ച് അങ്ങനെ സങ്കല്പിച്ച് അങ്ങനെ ഇരിക്കുന്ന ഒരു ശക്തിയാണ് അമ്പലത്തിൽ പ്രതിഷ്ഠിക്കുമ്പോൾ പ്രതിഷ്ഠിക്കുക. ഒരു അശുദ്ധി എന്നാണ് അതിന് പറയുക. അപ്പം അങ്ങനെ അശുദ്ധി വരാൻ വഴിയുണ്ട്, പല കാരണം കൊണ്ടും അശുദ്ധി വരും. അപ്പം അത് അതിനുള്ള പരിഹാരം ചെയ്യും. ആ പരിഹാരം ചെയ്യാന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ പ്രതിഷ്ഠാ ദിവസത്തിനോട് അനുബന്ധിച്ച് ഒരു ബിംബ ഒരു പ്രാസാദ ശുദ്ധിയും ബിംബശുദ്ധിയും ചെയ്യുകയാണ് പതിവ്. പക്ഷെ അഞ്ച് കൊല്ലമായി കുറച്ചുകൂടി വിപുലമായിട്ട് ചെയ്യാമെന്ന് ഇക്കൊല്ലം തീരുമാനിച്ചു. അപ്പം അതിന് ആറ് ദിവസത്തെ ക്രിയകളായിട്ട് ഈ പ്രാസാദശുദ്ധിയും ബിംബശുദ്ധിയുണ്ട്. അത് കൂടാതെ ചില പ്രായശ്ചിത്ത ഹോമങ്ങളും പിന്നെ ഈ ദ്രവ്യകലശം. ദ്രവ്യകലശം എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് ദ്രവ്യങ്ങളെ കൊണ്ട് ഭഗവാന് പാല്, തൈര് മുതലായിട്ടുള്ള ഇരുപത്തഞ്ച് ദ്രവ്യങ്ങളെ കൊണ്ട് ഭ- ഭഗവാനെ അഭിഷേകം ചെയ്യും. അതാണ് ദ്രവ്യകലശം. ആ ദ്രവ്യകലശം നമ്മൾ പ്രതിഷ്ഠാ ദിവസത്തിൻ്റെ അന്നാണ് ചെയ്യണത്. അതായത് പതിനൊന്നാം തീയതി, ആറാം തീയതി തുടങ്ങിയിട്ട് പതിനൊന്നാം തീയതി വരെയാണ് ദ്രവ്യകലശം. അത് കഴിഞ്ഞാൽ പരിവാരങ്ങൾക്കൊക്കെ ബലി തൂവി അവരെയൊക്കെ പ്രീതിപ്പെടുത്തും. അതിൽ ഈ പ്രായശ്ചിത്തം ആ, നേരത്തെ പറഞ്ഞു ഞാൻ, നമ്മ ഈ ലോകം മുഴുവൻ ഞാനാണെന്ന് വിചാരിച്ചിരിക്കണ ഒരു ശക്തിയാവുകൊണ്ട് അവിടെ ചെയ്യുന്ന പ്രായശ്ചിത്തം നമ്മളെ ബാധിക്കും.